ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനുമായി നെന്മാറയിൽ റോഡ് ഷോ നടത്തി.
വല്ലങ്ങിയിലെത്തിയ സ്ഥാനാർത്ഥിയെ K Babu M L A, area secretary K Preman എന്നിവർ ഷാളണിയിച്ച് സ്വീകരിച്ചു. വല്ലങ്ങിയിൽ നിന്ന് എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരുമായി തുറന്ന ജീപ്പിലായിരുന്നു നെന്മാറ ടൗണിലൂടെയുള്ള റോഡ് ഷോ. കെ രാധാകൃഷ്ണനെ കൂടാതെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം V Chenthamarakshan, K N Mohanan, N C P ജില്ലാ നിർവാഹക സമിതി അംഗം മുഹമ്മദ് ഇബ്രാഹിം, ആർ ചിന്നക്കുട്ടൻ തുടങ്ങി വിവിധ ഘടകകക്ഷി നേതാക്കളും പോഷക സംഘടനാ ഭാരവാഹികളും റോഡ് ഷോയിൽ പങ്കെടുത്തു.
കെ രാധാകൃഷ്ണൻ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസാക്ഷിയുടെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പൗരത്വ നിയമവും മുത്തലാഖും പോലുള്ള ന്യൂനപക്ഷ വിരുദ്ധ ബില്ലുകൾ ഇന്ത്യൻ പാർലമെന്റിൽ അവതരി കെ രാധാകൃഷ്ണന് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി.
പുതുക്കോട്, കണ്ണമ്പ്ര, കാവശ്ശേരി, തരൂർ പഞ്ചായത്തുകളിലെ റോഡ് ഷോ കഴിഞ്ഞാണ് സ്ഥാനാർത്ഥി നെന്മാറയിലെത്തിയത്. റോഡ് ഷോയെ തുടർന്ന് കെ രാധാകൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി.
അംഗങ്ങൾ കുറവാണെങ്കിലും ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ, ജനവിരുദ്ധ നിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുമ്പോൾ, എണ്ണത്തിൽ കുറഞ്ഞതാണെങ്കിൽ പോലും ഇടതുപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പാണ് ഇന്ത്യൻ പാർലമെന്റിൽ നേരിടേണ്ടി വന്നത്.
അപ്പോഴെല്ലാം നമ്മുടെ നാട് ആഗ്രഹിച്ചാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ എണ്ണം കൂടേണ്ടതിൻ്റെ ആവശ്യകത. അതുകൊണ്ട് തന്നെയാണ് പതിനെട്ടാം ലോകസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമായി മാറുന്നത്. ഇന്ത്യയിലെ ഭരണഘടനയും അതുപോലെ തന്നെ തുല്യ അവകാശമൊക്കെ തന്നെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നാം കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷങ്ങൾക്ക് ഉജ്ജ്വലമായി വിജയമുണ്ടാക്കുക എന്നുള്ളത് കേവലം ഏതെങ്കിലും സ്ഥാനാർത്ഥികളുടെ മാത്രം വിജയമല്ല, ഏതെങ്കിലും രണ്ട് സ്ഥാനാർത്ഥികളുടെ വിജയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നാം കാണരുത്. മറിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വിജയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കാണണമെന്നും, ഇടതുപക്ഷ മുന്നണിയുടെ വിജയം എന്ന് പറയുന്നത് കേവലം ഒരു സ്ഥാനാർത്ഥിയുടെ വിജയമല്ല, മറിച്ച് ഈ നാടിന്റെ മുഴുവൻ വിജയമാക്കി ആ വിജയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം എന്ന് കൂടി നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്.
U T V news, Palakkad.